ഇന്ന് അത്തായിട്ട് രാവിലെ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. തറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥിരം വരുന്ന കുറച്ച് അതിഥികളെ കാണിച്ചു തരാം. പൂമ്പാറ്റകൾ, അതാണ് ഒരു കൂട്ടർ. അങ്ങനെ പാറി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. പിന്നെയുള്ളതാണ് ഇതാ ഇവർ. ആ മൂന്നെണ്ണം കണ്ടില്ലേ, ഫസ്റ്റ് മൂന്നെണ്ണം, അതാണ് നമ്മുടെ സ്ഥിരം വരാറുള്ള ആൾക്കാർ. നമ്മുടെ നാട്ടിൽ ചപ്പലക്കോഴി എന്നൊക്കെ പറയും. കാട്ടിലൊക്കെ ഉണ്ടാകുന്ന തര ടൈപ്പ് കോഴി. പെട്ടെന്ന് ഭയങ്കര പേടി വരികയും എന്തെങ്കിലും അനക്കം കേട്ടപ്പോൾ ഓടും. അത് സ്ഥിരം വന്ന് ശീലമായതുകൊണ്ട് അവരിപ്പോൾ അവർക്കായിട്ട് ഇവിടെ കുറച്ച് ഭക്ഷണം വെച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ കൂട്ടത്തിൽ നിന്ന് വന്നതാണ് ഈ കിളികൾ. എന്താണ് ഇതിന് പൂത്താങ്കേരി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത് ഈ ഒരു ടൈപ്പ് കിളികൾക്ക്. നമ്മുടെ ഓണം ഇന്ന് തുടങ്ങായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് രാവിലെ തന്നെ കുറച്ച് മഴയൊക്കെ ചാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ആകെ രണ്ട് വീഡിയോ ആണ് ഓണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം പത്ത് ദിവസം വീഡിയോ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത്തം ദിനാശ.